അപ്പോ ഇന്ന് നമ്മുടെ ഹിന്ദുസിന്റെ സ്പെഷ്യൽ ഡേ ആണ്, തിരുവാതിരയാണ്. അപ്പൊ എല്ലാ സ്ത്രീകളും തിരുവാതിര എടുക്കും. ഭർത്താവിന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടും കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങളാണെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ തിരുവാതിര നോക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും അമ്പലത്തില് രാവിലെ പോയി തൊഴാറുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ. അപ്പോ തിരുവാതിരനെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയുടെ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ മോർണിംഗ് തുടങ്ങുന്നത് ഭഗവാന് വിളക്ക് വെച്ച് അരി ഊതിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇന്ന് വ്രതമെടുക്കേണ്ട ദിവസമാണ്. നമ്മൾ ഏഴ് ദിവസം വ്രതം എടുത്തിട്ടുണ്ട്. ഇനി ഇന്നാണ് അവസാന ദിവസം. അപ്പോ ഇന്ന് നമ്മള് കൂവയൊക്കെ വിരകി ആ ഗോതമ്പ് കഞ്ഞി അല്ലെങ്കിൽ പുഴുക്കാണെങ്കിൽ പുഴുക്ക് ഒക്കെ കഴിച്ച് അരി അരി ഭക്ഷണം കഴിക്കാതെ എടുക്കുന്ന വ്രതമാണ് തിരുവാതിര കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, കൂവ വിരകാം കേട്ടോ. അപ്പൊ നമ്മള് ചായ വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ചായപ്പൊടി ഇട്ട്. അപ്പൊ നമ്മള് അയാളെ തേങ്ങ ചേർത്തിട്ടാട്ടോ കൂവ അരയ്ക്കുന്നത്. അപ്പൊ അത് പൊട്ടിച്ചു നമ്മളെ കൃഷ്ണ. പക്ഷെ കാമ്പില്ല കേട്ടോ, വെള്ളം ആവശ്യമില്ല നമുക്ക്, അതിന്റെ തേങ്ങ മതി. ഓക്കെ. അപ്പൊ ഇനി നമ്മള് കൂവ വരകാം കേട്ടോ. കുറച്ച് കൂവേ വരങ്ങുള്ളൂ. എനിക്ക് മാത്രമേ വ്രതമുള്ളൂ, പിള്ളേരൊന്നും അധികം വ്രതം എടുക്കില്ല, അവർക്ക് ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോ നമുക്ക് അതിലേക്ക് പോവാം. അപ്പൊ നമ്മള് ഇത് അര കിലോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്രയും നമ്മൾ എടുക്കണില്ല, ഒരു അതിന്റെ പകുതി മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ കലക്കണം കേട്ടോ. നമ്മള് നല്ല വെള്ളം ഒഴിക്കുകയാണ്, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ.
അപ്പൊ കട്ട പിടിക്കുക അല്ലെങ്കിൽ കേട്ടോ, നമ്മള് ഇത് നന്നായിട്ട് വെള്ളത്തില് മെൽറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടയാവും. ചൂടുവെള്ളത്തിലൊന്നും ഇട ഇട്ടേക്കരുത് കേട്ടോ. നല്ല പച്ച വെള്ളത്തിൽ നമ്മളത് നന്നായിട്ട് കലക്കിയെടുക്കുക. അപ്പൊ ഞാൻ തേങ്ങ, ചിലർക്ക് തേങ്ങ വെന്ത ഇഷ്ടമല്ല, ഒന്ന് കുറുകിയതിന് ശേഷം തേങ്ങ ഇടുള്ളൂ. പക്ഷെ ഞാൻ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ചിരകിയ തേങ്ങയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇളം തേങ്ങയാണ്, മൂത്ത തേങ്ങയല്ല കേട്ടോ വേണ്ടത്. അപ്പോ ഒരു മുറി തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ട് ഇത്രയൊന്നും വേണ്ട. ഒരു പിടി ഞാൻ എന്ത് ചെയ്യുക, ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചാര എടുത്തേ, ഞാൻ പഞ്ചാര കൊണ്ടാണ് കേട്ടോ വരകണത്. എനിക്ക് പഞ്ചാര ഇട്ടാലാണ് ഇഷ്ടം. ആ ശർക്കര എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, കളറും ഇഷ്ടമല്ല, ടേസ്റ്റും ഇഷ്ടമല്ല. ഇനി നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കുറുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം. ചിലർക്ക് മധുരം ഓവർ ഇഷ്ടമുണ്ടാവില്ല, ഞങ്ങൾക്ക് മീഡിയം മധുരമാണ് ഇഷ്ടമുള്ളത്. അത് ഞാൻ ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സ്പൂൺ കൊണ്ട് പഞ്ചസാര കുറച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ചൂടാവുമ്പോൾ മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് വിരകി എടുക്കാം കേട്ടോ. അപ്പൊ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കി എടുത്താൽ മതി. ഒരു ഓയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി കട്ടയാവും കേട്ടോ. അപ്പൊ നമ്മളെ കൂവ കുറുകിക്കൊണ്ടാവും കേട്ടോ. നല്ല നാച്ചുറൽ ആയിട്ടുള്ളതാണെങ്കിൽ നീല കളറിലാണ് ഉണ്ടാവുക. ഇതൊക്കെ മൈദപ്പൊടി ആയിരിക്കാം. അപ്പോ നമ്മളെ കൂവ നന്നായിട്ട് കുറുകിട്ടോ. അപ്പൊ ഇനി തണുക്കും തോറും ഇത് ഡ്രൈ ആയി വരും. അപ്പൊ നമുക്കിനി മുറിച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിതിങ്ങനെ ചെറു കടി പോലെ ഇങ്ങനെ വരണം, അധികം വേവാതെ കഷ്ണം കഷ്ണമായിട്ടാണ് ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. ഓക്കെ, നമുക്കിത് സെറ്റാക്കാം. അപ്പോ നമ്മള് കൂവ വിരകിട്ടോ, തേങ്ങയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ കൂവ വിരകിയിട്ടുണ്ട്. ഇനി നമ്മള് അമ്പലത്തേക്ക് പോവാൻ നിൽക്കാണ് കേട്ടോ. അപ്പൊ കൂവ വിരകലൊക്കെ നമ്മളെ കാര്യം. അപ്പൊ തിരുവാതിരയായിട്ട് നമ്മളെ അമ്മ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. വേറൊരു അമ്പലത്തിൽ കൂടെ പോവാണ്ട്, ദേവീക്ഷേത്രത്തില്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. പൂവയൊക്കെ നമ്മൾ വിരകി ഇനി അമ്പലത്തിൽ വന്നതിന് ശേഷം നമ്മളെ വീട്ടിലാണ് തിരുവാതിര ആഘോഷിക്കുന്നത് കേട്ടോ. ഓക്കെ, ഞങ്ങൾ അമ്പലത്തിൽ പോകാം.
കിച്ചൊന്ന് തൊഴുതുവാ. അപ്പൊ നമ്മൾ നൊട്ടനാൽക്ക ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അകത്ത് പോയി തൊഴുതിട്ട് വരാം കേട്ടോ. ഇത് നമ്മളെ അമ്പലക്കുളമാണ് കേട്ടോ. കൃഷ്ണൻ വന്ദേ നന്ദഗോപാലം. ഇനി നമ്മൾ ആല് ചുറ്റാൻ പോവാണ്. ഇവിടെ പ്രോഗ്രാമൊക്കെ നമ്മൾ ഇവിടെയാണ് നടത്താറ്. അത് ഊട്ടുപുരയാണ് കാണുന്നത് കേട്ടോ. ഇത് നട്ടൻ സ്വാമിയുടെ അമ്പലമാണ്. അത് ദേവീക്ഷേത്രം. അത് അതിനിടയിൽ കാണുന്നത് സ്വാമി അയ്യപ്പന്റെ കേട്ടോ. പിന്നെ ദേവിയുടെ തൊട്ടടുത്ത് തന്നെ ഗണപതി ഉണ്ട്. അപ്പൊ നമ്മളവിടെയൊക്കെ തൊഴുതു. ഇനി നമ്മൾ ആല് വലം ചുറ്റുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങള് തൊഴലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി അവിടെ നിന്ന് വെച്ചിട്ട് ബാക്കി
അപ്പൊ നമ്മള് കുറച്ച് പുഴുക്കൊക്കെ ഉണ്ടാക്കണ പരിപാടിയാണ്. പുഴുക്ക് തന്നെയുള്ള സാധനങ്ങൾ വാങ്ങാൻ, പിന്നെ കുറച്ച് ചക്കരക്കിഴങ്ങ് വാങ്ങാൻ. അപ്പൊ നമ്മൾ പുഴുക്കും ഗോതമ്പൊക്കെ.
അപ്പൊ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടോ. ഇനി ആ ബാക്കി കാര്യങ്ങൾ ഇനി അത് നമ്മള് തിരുവാതിരയുടെ ആ പ്രത്യേകത എന്താണെന്നുള്ളതിന്റെ ഒരു ചെറിയ സ്റ്റോറി നമ്മളെ അമ്മ പറയുന്നത്. ഓക്കെ.
തിരുവാതിരയായിട്ട് എന്റെ മോളിങ്ങനെ നിർബന്ധിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമേ, തിരുവാതിരെ പറ്റി ഒന്നൊക്കെ ഒന്ന് പറയാൻ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകളുടെ ഐശ്വര്യത്തിനും ഭർത്താവിന്റെയും മക്കളുടെയും ഐശ്വര്യത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ഒക്കെ. കുടുംബം ഇല്ല ഭർത്താവും മക്കളും ഉള്ളവർക്ക് അതല്ലേ ഏറ്റവും വലുത്. അത് കഴിഞ്ഞ അവർക്ക് നന്മ വന്നാലല്ലേ നമുക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ, ഇല്ലേ? അല്ലാതെ ഇപ്പൊ നമുക്ക് എന്തുണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന് ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ സുഭിക്ഷമായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടായിരിക്കുന്നത്. പക്ഷെ ഈ നോയമ്പെടുക്കുന്ന സന്ദർഭത്തില് നമ്മുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ ആ നോയമ്പെടുക്കുക തന്നെ വേണം. അപ്പൊ ഇത് തമിഴില് മാർഗഴി മാസം എന്ന് പറയും നമ്മുടെ ഈ ധനുമാസം, ഈ തിരുവാതിര മാസം. അപ്പൊ തമിഴിൽ ആണ്ടാളെന്ന് പറഞ്ഞിട്ടൊരു ഭഗവാന്റെ ഭക്തി ഉണ്ടായിരുന്നു. ശരിക്കും പതിനഞ്ച് വയസ്സിൽ അവര് ഭഗവാനോട് ചേരുക ചെയ്തത്. അവരെങ്ങനെയാണെന്ന് വെച്ചാല് ഈ തിരുവാതിര നമ്മുടെ നാട്ടില് തിരുവാതിര ആഘോഷിക്കുന്ന പോലെ തന്നെ നേരം വെളുപ്പിനെ ഗോപികമാരെന്നാ പറയാ, സ്ത്രീകളെല്ലാം നടന്ന് വിളിച്ചുണർത്തി കുളിക്കാൻ കൊണ്ടുപോയി കുളിച്ച് എന്നിട്ട് വന്നിട്ട് പിന്നെ പൂക്കളെല്ലാം ഇറുത്തു കൊണ്ടുവന്ന് ഭഗവാനെ നേദിച്ച് പൂജിച്ച് ഭഗവാനെ പ്രസാദിപ്പിച്ച്. അതുപോലെ തന്നെയാണ് ഇതും. അതായത് പാർവതി പരമേശ്വരനെ പരമശിവനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആഘോഷി ആ പിന്നെ നോയമ്പെടുത്തതാണ് ഈ തിരുവാതിര നോയമ്പ് എന്ന് പറയുന്നത്. ശരിക്കും പണ്ടൊക്കെ ഒരു മാസം ഈ നോയമ്പുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചില ഇപ്പൊ വടക്കൻ മലബാറിലേക്ക്, നമ്മുടെ ഈ മലബാർ രാജ്യത്താണ് ഇത് കൂടുതലായിട്ട് പ്രസിദ്ധം. തെക്കോട്ടൊന്നും അത്ര ഇത് പ്രസിദ്ധമല്ല. എന്താന്ന് വിചാരിച്ചാല് നമ്മള് സ്ത്രീകളുടെ ശരീരത്തിന് നല്ലതിന് വേണ്ടിയിട്ടാണ്. അതായത് പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാല് ചൂട്ടൊക്കെ കത്തിച്ച് നാല് മണിക്ക് എണീച്ച് പുഴയെ പോയി ഏഴു ദിവസമാണ് ഇവിടെ എടുക്കുക. പുഴയെ പോയി നീന്തി തുടിച്ച്, അപ്പൊ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷമല്ലേ കിട്ടുക നീന്തി തുടിക്കുമ്പോ ആരോഗ്യത്തിനും എല്ലാം. അപ്പോ നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കൂടുക ചെയ്യുക. എല്ലാവർക്കും ഒരു വിചാരമുണ്ട് കൂടുതൽ കഴിക്കുമ്പോ കൂടുതൽ ആരോഗ്യം, അതൊക്കെ പണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പം ആണ് മനുഷ്യന് ആരോഗ്യം ഉണ്ടാവുക. അപ്പൊ പുഴയെ പോയി നീന്തി തുടിച്ച് കുളിച്ച് പാട്ടൊക്കെ പാടി എന്നിട്ട് വന്ന് ഊഞ്ഞാലൊക്കെ ഇടും. പണ്ടൊക്കെ ഊഞ്ഞാലിട്ട് ഊഞ്ഞാലേലാടി എന്നിട്ട് നോയമ്പ് നോക്കും. എന്നിട്ട് ദശപുഷ്പം തലയിൽ ചൂടും. എന്നിട്ട് ചന്ദനം, കുങ്കുമം, ചാന്ത് ഇത് മൂന്നും നെറ്റിക്ക് തൊടും. എന്നിട്ട് പരമശിവന്റെയും പാർവതിയുടെയും പാട്ടുകളൊക്കെ പാടി ഊഞ്ഞാലാടും. നീന്തി തുടിച്ച് കുടി കുളിക്കുമ്പോഴും അത് പാടും. എന്നിട്ട് അങ്ങനെ ഏഴു ദിവസത്തെ നോയമ്പാണ്. അതില് പിന്നെ ഒരു നേരം അരിയാഹാരം കഴിക്കാം, ബാക്കി രണ്ടു നേരം അരിയാഹാരം കഴിക്കാൻ പാടില്ല. പിന്നെ മകയിരം ഇന്നലെ തിരുവാതിരയുടെ തലേന്നാണ് എട്ടങ്ങാടി ഉണ്ടാക്കുന്നതും. ആ അത് പിന്നെ ശിവന് ആദിക്ക് ചന്ദ്രഭഗവാന് നേദിക്കണം, അത് കഴിഞ്ഞ് ഗണപതിക്ക് നേദിക്കണം, അത് കഴിഞ്ഞ് ശിവനും പാർവതിക്കും ഗണപ പിന്നെ മുരുകനും. അതായത് അവരുടെ കുടുംബം നമ്മുടെ കുടുംബമാണ്. പിന്നെ ശിവ പാർവതിമാരുടെ കുടുംബം, ആ പിന്നെ ഗണപതിയും പിന്നെ മുരുകനും ശിവനും പാർവതിയും നമ്മുടെ കുടുംബം തന്നെയാണ്. അവരുടെ കുടുംബമായിട്ട് നമ്മള് നമ്മളൊരു വേറൊരു കുടുംബം ഭഗവാന്റെ കുടുംബത്തെ സങ്കല്പിക്കുമ്പോൾ നമ്മുടെ കുടുംബം തന്നെയാണത്. എന്നിട്ട് നമുക്ക് ഇപ്പൊ നാരികൾക്കൊക്കെ അവരുടെ ഭർത്താവാണ് അവർക്ക് ദൈവം. അപ്പൊ ഭർത്താവിനും മക്കൾക്കും വീടിനും ഐശ്വര്യവും അവർക്ക് ഭർത്താവിന് ആയുസ്സും ആരോഗ്യവും കിട്ടാനും ഭർത്താവ് നമ്മളെ കൂടുതൽ സ്നേഹിക്കാനും നമ്മുടെ കുടുംബത്തെ നോക്കാനും കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങൾക്ക് അനുരൂപനായിട്ടുള്ള വരനെ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ നോയമ്പ് നോക്കുന്നത്. അത് നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. അതും ഈ വർഷത്തെ നോയമ്പെന്ന് പറഞ്ഞാല് വെളുത്ത പക്ഷവും പൗർണമി പൗർണമിയും പിന്നെ തിരുവാതിരയും കൂടി ഒരുമിച്ച് വരുന്ന ഒരവസരമാണ് അത്.
അത്യുത്കൃഷ്ടമായിട്ടുള്ളതാണ്. അതായത് നമ്മൾ നോയമ്പ് നോറ്റാല് നമുക്കതിന്റെ സർവ്വ ഗുണങ്ങളും ലഭിക്കും. നമ്മൾ ദേവന്മാര് ദേവിമാരെന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് കയ്യെത്താ ദൂരത്ത് എത്തിയാ പിടിച്ചാ കിട്ടാത്ത ഒരു സ്ഥലത്ത് എവിടെയോ ഇരിക്കുന്ന ഒരു വസ്തുവൊന്നുമല്ല. നമ്മൾ അമ്പലത്തിൽ ഇരിക്കുന്ന ഒരു വസ്തുവൊന്നുമല്ല, നമ്മുടെ ഹൃദയത്തിലാണ് നമ്മള് ഈശ്വരൻ ഇരിക്കുന്നത്. നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ നല്ല സ്വഭാവം, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരോടും നല്ലവണ്ണം പെരുമാറുക. അപ്പൊ നമ്മൾ തന്നെ ശരിക്കും പറഞ്ഞ ഒരു ദേവിയാവുകയാണ് നമ്മൾ തന്നെ. നമ്മളിപ്പോ രാവിലെ എണീച്ചു, വാതില് തുറന്ന് തുളസി ചെടിയുണ്ടേ അതിനെ തൊഴുത് അകത്തേക്ക് പോയി നമ്മുടെ അടിക്കലും വാരലും തുടക്കലും എല്ലാം കഴിഞ്ഞ് തലേന്ന് പാത്രമൊന്നും ചീത്തയാക്കി വെച്ചേക്കരുത്. രാവിലെ നമ്മൾ ആ പാത്രം കഴുകാൻ നിന്നാല് ഒരു വൃത്തികെട്ട പ്രവൃത്തിയുമാണ് നമ്മുടെ അന്നത്തെ പ്രവൃത്തി തുടങ്ങുക. അതുകൊണ്ട് തലേന്ന് തന്നെ എല്ലാം ശുദ്ധമാക്കി, എന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ചൂല് അടുക്കളയിൽ വെക്കുക തന്നെ ചെയ്യരുത്. വടക്ക് കിഴക്കേ പുറത്ത് പുറത്ത് വീടിന്റെ പുറത്താണ് ചൂല് വെക്കേണ്ടത്. ചൂലകത്ത് വെച്ചാൽ എന്താന്ന് ചോദിച്ചാല് രാത്രിയാവുമ്പം മൂദേവി വരും നമ്മുടെ അകത്തേക്ക്. അപ്പൊ മൂദേവി വന്ന് നമ്മുടെ അടുക്കളയിലേക്കാ പോവുക. ലക്ഷ്മി ദേവി അടുക്കളയിലായിരിക്കുക. ഏറ്റവും പരിശുദ്ധമായ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ അടുക്കളയാണ്. അപ്പോ അഗ്നിദേവന്, വായുദേവന്, പിന്നെ എന്താണ് പിന്നെ ലക്ഷ്മി ദേവി, ഇവരൊക്കെ അടുക്കളയിലായിരിക്കുക. അപ്പോ ചൂല് അടുക്കളയിലുണ്ടെങ്കിൽ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ കടന്നുകൂടാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ പതുങ്ങി നടക്കുകയാണ്. കാരണം അങ്ങനെയുള്ള വീടുകളിൽ അല്ല ചേട്ടാ ഭഗവതി അങ്ങനെയുള്ളതെന്നും പറഞ്ഞാല് നമ്മ കലഹങ്ങള്, അതുപോലെ അസുഖങ്ങള്, അതുപോലെ കഷ്ടപ്പാടുകൾ, എത്ര കിട്ടിയാലും ബുദ്ധിമുട്ടുകള്, ഇതൊക്കെയാണ് ഫലം. അപ്പൊ ആ രാത്രിയാവുമ്പോ ഈ ചേട്ടാ ഭഗവതി വന്ന് അടുക്കള വന്ന് വേഗം നോക്കും, ചൂലവിടെ ഇരിപ്പുണ്ടെന്ന് കണ്ട ഒരൊറ്റ അട്ടഹാസമാണ്. അപ്പൊ ഇറങ്ങി പോകും ലക്ഷ്മി ദേവി. പിന്നെ അവിടുത്തെ കഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഈ തിരുവാതിര നോമ്പ് പറയുന്ന സ്ത്രീകളെ ശരീരത്തിന്, അതായത് കാ കാപത്ത്, ചേമ്പ്, ഇതിലൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണമൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോ അതുപോലെ കൂവ നമ്മുടെ വയറിന്, ശരീരത്തിന്, നമ്മുടെ ബുദ്ധിക്ക് എല്ലാം നല്ലതാണ് ഈ കൂവ വിരകിയതൊക്കെ കഴിക്കുന്നത്. അപ്പൊ ഈ പുഴുക്കാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത്യുത്തമമാണ്, ചോറൊന്നും ഒന്നുമല്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള കാര്യങ്ങള്, അതുപോലെ അത് എട്ടങ്ങാടി ഉണ്ടാക്കി ചുട്ടെല്ലാം എടുത്തിട്ട് അതിന്റെ കൂടെ കുറച്ച് കിഴങ്ങുകൾ പിന്നെ പുഴുങ്ങിയും ചേർത്തിട്ട്, എന്നിട്ട് തേന്, ശർക്കര ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരട്ടും ഉടച്ചിട്ടിട്ട്, എന്നിട്ടാണ് അത് നമ്മൾ നേദിക്കുക. അതായത് ശിവനും പാർവതിക്കും മുരുകന്, ഗണപതി, നമ്മുടെ സങ്കല്പം അതാണ്. എന്നിട്ട് ചന്ദ്രഭഗവാനും നേദിക്കണം. കാരണം ആ നമുക്ക് തണുപ്പ്, ശീതളമായിട്ടുള്ള നമ്മുടെ മനസ്സിന്റെ ഒരവസ്ഥ, പിന്നെ അതേപോലെ നമുക്ക് സൗന്ദര്യം, ഐശ്വര്യം, ഇതെല്ലാം ചന്ദ്രഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടും. അങ്ങനെയെല്ലാം ചെയ്ത് നല്ല പിന്നെ നമ്മുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും ഐശ്വര്യം ഉണ്ടാവാൻ അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ ശിവന്റെ ആയാലും ദേവിയെ ഓം ശിവശക്തിക്ക് സ്വരൂപിണിയെ നമ ഇങ്ങനെ കുറെ പ്രാവശ്യം നമ്മൾ ചൊല്ലണം. രാവിലെ വിളക്ക് കത്തിച്ചിട്ട് ദേവി ഭാഗവതം വായിക്കുന്നവരാണെങ്കിൽ അത് വായിക്കാം. അതല്ല ശിവന്റെ ഭാഗവതമാണെങ്കിൽ ശിവപുരാണമാണെങ്കിൽ അത് വായിക്കാം, സ്കന്ദപുരാണാണെങ്കിലും വായിക്കാം. അങ്ങനെ നമുക്ക് എന്തെങ്കിലും പിന്നെ പുരാണങ്ങൾ വായിച്ച് സഹസ്രനാമ ദേവി സഹസ്രനാമം ചൊല്ലുന്നവരാണെങ്കിൽ അത് ചൊല്ലാം. അങ്ങനെ ഈ ഏഴു ദിവസം ഈ നോമ്പ് നോറ്റ് തിരുവാതിരയുടെ അന്ന് നമ്മൾ ഇത് ചെയ്ത ഒക്കെ നമ്മുടെ മനസ്സിന്റെ സമാധാനം, സന്തോഷം. തീർച്ചയായും ഞാൻ ഉറപ്പിച്ചു പറയാം, എന്റെ അനുഭവമാണ് പറയുന്നത്, ഭഗവാനെ വിളിക്കുന്നവർക്ക് ഒരിക്കലും ഒരു സങ്കടമോ, സങ്കടം വരുമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കർമ്മഫലമാണ്. നമുക്ക് എന്തെങ്കിലും സങ്കടം വരുന്നത് ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കർമ്മഫലമായിരിക്കും അത്. അപ്പൊ അതിനെ നീക്കിക്കളയാൻ ഉം ഭഗവാൻ പിന്നെ ഭഗവാൻ ശ്രമിക്കും, പക്ഷെ കുറച്ചെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോ അങ്ങനെ ശിവശക്തിക്ക് കുടുംബമാണ്, പിന്നെ വസുദൈക കുടുംബം എന്നൊക്കെ പറയുന്ന അങ്ങനെ നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഭർത്താവിന് ആയുസ്സും ആരോഗ്യത്തിനും, പിന്നെ കല്യാണം കഴിക്കാത്ത തരുണിമാരാണെങ്കിൽ അവർക്ക് അനുരൂപനായ വരനെ കിട്ടാനും ഒക്കത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നോയമ്പ് നോക്കുന്നത്. അത് എല്ലാവരും നോക്കുക. എന്തപ്പ തിരുവാതിരടന്ന് മാത്രമേ ഉള്ളൂ അരിയാഹാരം കഴിക്കേണ്ടാത്ത. ഗോതമ്പ് കഞ്ഞിയോ പുഴുക്കോ പഴമോ ഇളനീരോ ഇതൊക്കെ കഴിക്കാം, കൂവ വരകിയത് ഇതൊക്കെ കഴിക്കാം. നമ്മൾ എന്നും ഇപ്പൊ ചോറുണ്ടോന്നുണ്ടോ? നമ്മുടെ എന്തിനെങ്കിലും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ മക്കളുടെയും ഭർത്താവിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അവരുടെ ആയുസ്സിന് വേണ്ടിയിട്ടല്ലേ. നമുക്ക് രണ്ടു ദിവസമോ മൂന്ന് ദിവസമോ ചോറ് തിന്നാ കഴിക്കാതിരുന്നൂടെ? അതിന് തിരുവാതിരയുടെ മാത്രമേ കഴിക്കാതിരിക്കാൻ പറയുന്നുള്ളൂ. അതുപോലെ മകയിരം നാളില് നമ്മൾ ഉറക്കം ഒഴിക്കണമെന്നാ പറയുന്നത്. അതിന് പറ്റുന്നവർക്ക് ഉറക്കം ഒഴിക്കാം. അങ്ങനെയൊക്കെ ഇത് നോക്കുക തന്നെ വേണം, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. സ്ത്രീകൾക്ക് പ്രത്യേക ഐശ്വര്യം ഉണ്ടാവും, അവിടെ അവരുടെ ഭർത്താവിന്റെ അടുത്തുനിന്ന് സ്നേഹം കിട്ടും, അവരുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. എല്ലാത്തിനും വേണ്ടിയിട്ട് ഈ തിരുവാതിര എല്ലാരും നോൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമസ്തേ.
അപ്പൊ നമ്മളെ അമ്മ പുഴുക്കുണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. ഇതെന്ത് കായമ്മ?
ഇത് പടക്കായാണ്, നേന്ത്രക്കായാണ് വേണ്ടിയത്.
പടക്കായ കായ ഇത് പൂളയല്ലേ?
ഉം
ഇത് കാച്ചില്.
ഉം ഉം ചേമ്പ്,
ഇതിടും മധുരമുള്ളത് ചേമ്പ്. ഇത് മധുര ഇത് എന്താണ്? ചക്കരക്കിഴങ്ങ് അല്ലേ?
ഉം ഇത്
എന്താ പുളിക്കിഴങ്ങ്.
തൊപ്പക്കിഴങ്ങ്.
ഉം തൊപ്പക്കിഴങ്ങ്.
പിന്നെ ഇത് അതിന്റെ കുട്ടികളെല്ലാം കൂടെ അല്ലേ? അപ്പൊ അതെല്ലാം കൂടെ ആ അത് ഊർക്ക.
അല്ലല്ല, ഇത് കൂട് കൂർക്ക,
അത് ഐറ്റംസ് ആയല്ലോ.
ഇത് ചേന,
ചേന ഓ ഉള്ളല്ലോ.
ആയിക്കോ.
അപ്പൊ നമ്മൾ പുഴുക്കുണ്ടാക്കാൻ പോവാണ് കേട്ടോ.
എട്ടെണ്ണമാണ്, എട്ട് സൈസ് കിഴങ്ങ്.
അപ്പൊ എട്ട് ഐറ്റം കൊണ്ടാണ് നമ്മൾ ഇന്ന് പുഴുക്കുണ്ടാക്കണത്. ഇത് പടലക്കായാണ് കേട്ടോ.
പടക്കായ,
ഇത് നമ്മളെ കപ്പ, ചേന,
ചേന, കൂർക്ക, കാവത്ത്, ഇത് തൊപ്പക്കിഴങ്ങ്, ഇത് ചക്കരക്കിഴങ്ങ്, ഇത് ചേമ്പ്.
കൂർക്ക. ഉം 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 എട്ടെണ്ണം ഉണ്ട്.
എട്ടെണ്ണായില്ലേ?
അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ അടിപൊളി പുഴുക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
എട്ടെണ്ണം.
അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്യട്ടെ. അപ്പൊ നമ്മള് കിഴങ്ങൊക്കെ വേവിച്ചു. അപ്പൊ തേങ്ങയും ജീരകവും പച്ചമുളകും ചേർത്തിട്ട് കുഴക്കുകയാണ് കേട്ടോ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉപ്പിട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് വേവിച്ചത്.
വേവിച്ചത്.
അതല്ലേ പുഴുക്ക്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പുഴുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി മണം വരുന്നുണ്ട് എന്തായാലും. അപ്പൊ ഇനി നമുക്ക് പുഴുക്കും പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കിയില്ലേ? അപ്പൊ നമ്മള് ഗോതമ്പ് കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഗോതമ്പ് കഞ്ഞിയും പുഴുക്കും കൂടി കഴിക്കും. അപ്പൊ ഗോതമ്പ് കഞ്ഞിയില് തേങ്ങയും ഉള്ളു ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഗോതമ്പ് കഞ്ഞി പുഴുക്കും കഴിക്കുകയാണ് കേട്ടോ. തിരുവാതിരയ്ക്ക് നമ്മള് കഴിക്കട്ടെ.
സന്ധ്യയായി ഭഗവാന് നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. ഇനി നമ്മൾ ഈ ദിവസം രാത്രി ഉറക്കളക്കേണ്ട ദിവസമാണ്. അപ്പോൾ തിരുവാതിര ഇങ്ങനെ നമുക്ക് പൂർണ്ണമാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.